ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു daily വ്ളോഗാണ് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, നല്ല പൂ വിരിഞ്ഞ് നിൽക്കുന്നു, നല്ലൊരു സുപ്രഭാതം. അങ്ങനെ ഞാൻ ചായ എടുത്തിരിക്കുന്നു കുടിക്കാനായി. നല്ലൊരു ചായയാണ് അമ്മ ഇട്ടുതന്നത്. പിന്നെ മോളും ചിന്നുവും കൂടി പുറത്തിരിക്കുന്നു. മോൾക്ക് ആഹാരം കൊടുക്കാൻ ചിന്നു ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവൾ കഴിക്കുന്നില്ല. പിന്നെ അച്ഛൻ താണ്ടെ പോകാനായി റെഡിയായിരിക്കുന്നു. അത് അച്ഛൻ പോയി. മോള് അച്ഛനെ നോക്കി നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കാനായി ആഹാരം എടുത്തു. നല്ല ഇഡലിയും സാമ്പാറുമായിരുന്നു. സൂപ്പർ ഇഡലിയാണ്, നല്ല സോഫ്റ്റ് ഇഡലിയും സാമ്പാറും, നല്ല ടേസ്റ്റുള്ള സാമ്പാർ. അതുകൊണ്ട് ഞാനൊരു 4 എണ്ണം കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് എടുത്തു, ജ്യൂസും കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം അനിയനും അനിയത്തിയുമായി ഒന്ന് കറങ്ങാനിറങ്ങി. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങി, അവിടെ ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി തിരിഞ്ഞു വീട്ടിലേക്കെത്തി. പിന്നെ മോളുമായി വൈകുന്നേരം മാളിലൊന്ന് പോയി. മോൾക്ക് കാർ റൈഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവളത് എൻജോയ് ചെയ്യുന്നു. വേറെ ഒരു റൈഡിലും കയറി, അതും അവൾ നല്ലപോലെ എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മാൾ ഫുള്ള് കറങ്ങി. നല്ല രീതിയിലുള്ളൊരു ഈവനിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് മോളുമായി ബൈക്കിലൊരു റൈഡ് നടത്തി. മോൾക്ക് ബൈക്ക് റൈഡിങ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മോളെയും കൊണ്ട് ബൈക്കിലൊന്ന് കറങ്ങി തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയുമാണ് നടന്നത്. ഇനി വേറൊരു വീഡിയോയിൽ കാണാം.